സൗഹാർദ്ദ പ്രതിനിധികളായി എത്തിയ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, സാർ MP Shri Rajmohan Unnithan ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. എല്ലാവരും 10:30 മണിക്ക് ഇവിടെ വന്നതായതുകൊണ്ടാണ് അതുവരെ ഇത് നീട്ടിക്കൊണ്ടുപോകാതെ. സത്യത്തിൽ ജാഥ ക്യാപ്റ്റൻ അവസാനമാണ് സംസാരിക്കേണ്ടത്, എനിക്കറിയാം. എങ്കിലും ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം ശബരിമലയുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുന്ന ആ യജ്ഞത്തിൽ രണ്ടാമതും എന്നെ പങ്കെടുപ്പിച്ച പാർട്ടിയോടുള്ള എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഞാൻ 45 വർഷക്കാലമായി മുടങ്ങാതെ ശബരിമല ദർശനം നടത്തുന്ന ഒരു വിശ്വാസിയാണ്. ഈ 45 വർഷത്തിനിടയിൽ ഒരു വർഷം പോലും അതിന് ഭംഗമുണ്ടായിട്ടില്ല. കോവിഡ് കാലത്തും എന്റെ പിതാവ് വളരെ സീരിയസ് ആയി കിടന്ന സമയത്ത് പോലും അയ്യപ്പനെ ദർശിക്കാതിരിക്കുന്ന മുടക്കം എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് വിശ്വാസ സംരക്ഷണത്തിന്റെ രണ്ടാം ഘട്ട ജാഥയിലും പങ്കെടുക്കാൻ കഴിയും. ആദ്യം ഞാൻ പങ്കെടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് പദയാത്രയായിട്ടായിരുന്നുവെങ്കിൽ ഇന്ന് കാസർഗോഡ് നിന്ന് ചെങ്ങന്നൂർ വരെ വാഹന പ്രചരണ ജാഥയും ചെങ്ങന്നൂരിൽ നിന്ന് പന്തളത്തിലേക്ക് പദയാത്രയുമായിട്ടാണ് ഈ ജാഥകൾ പ്രയാണം നടത്തുന്നത്. ഇവിടെ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ അഭിമാനത്തോടുകൂടെ ഞാൻ ഒരു കാര്യം പറയും. നമ്മുടെ ഉദ്ഘാടകനായ ശ്രീ വി ഡി സതീശൻ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, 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 വി.ഡി. സതീശൻ അഭിവാദ്യങ്ങൾ.
നമ്മുടെ ഉദ്ഘാടകനായ ശ്രീ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്, ഈ യുവതീ പ്രവേശനത്തിന്റെ വിധി വന്നപ്പോൾ അന്ന് ഉദ്ഘാടകനായ ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെ, അന്ന് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് KPCC president. ഏതാണ്ട് 7 മണിക്കൂർ തുടർച്ചയായി ഈ വിഷയം ചർച്ച ചെയ്തതിന് ശേഷമാണ് വിശ്വാസികളോടൊപ്പം നിൽക്കാനുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളുന്നത്. കാരണം ശബരിമലയിൽ വിശ്വാസമുണ്ട്. പല ക്ഷേത്രങ്ങൾക്കും പല ആചാരങ്ങളും പല വിശ്വാസങ്ങളുമാണ്. ശബരിമല ക്ഷേത്രത്തിൽ ജാതി മത വ്യത്യാസം കൂടാതെ എല്ലാവർക്കും പ്രവേശിക്കാനും ദർശനം നടത്താനും അവകാശമുണ്ട്.
പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ, 60 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കുന്നതിനോ ദർശനം നടത്തുന്നതിനോ തടസ്സമില്ല. എന്നാൽ ഈ 10-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള യുവതികൾ, ആ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഒരു നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠയായിരുന്നു. നൈഷ്ഠിക ബ്രഹ്മചാരികളെ യുവതികൾ സന്ദർശിക്കാറില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കാലത്തുള്ള യുവതികൾക്ക് മാത്രം പ്രവേശനമില്ല. ഇവിടെ പലരും പറയാറുണ്ട് സ്ത്രീ പ്രവേശനം ശരിയല്ല, യുവതി പ്രവേശനം. അങ്ങനെയാണ് ഹൈക്കോടതിയുടെ സുപ്രീം കോടതിയുടെ വിധി. പക്ഷെ അന്ന് പാർട്ടി എടുത്ത തീരുമാനം, ഓരോ ക്ഷേത്രങ്ങൾക്കും വിശ്വാസങ്ങളും ആചാരങ്ങളും അതെല്ലാ മതങ്ങളിലുമുണ്ട്. ആ വിശ്വാസങ്ങൾ നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കപ്പെടണം. അതിനൊരിക്കലും വേറെ രീതിയിൽ കാണരുത്. അങ്ങനെയാണ് അന്ന് 5 മേഖലാ ജാഥകൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഇവിടെ നിന്നുള്ള അന്നത്തെ ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീ കെ സുധാകരനായി, അദ്ദേഹം KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായി. ഒരു ജാഥ നയിച്ച, വാഹന പറഞ്ഞ ജാഥ നയിച്ചത് ശ്രീമതി ഷാനിമോൾ ഉസ്മാനായിരുന്നു ആലപ്പുഴയിൽ നിന്ന്. അതുപോലെ തന്നെ പദയാത്രയായി എന്നോടൊപ്പം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കൊടിക്കുന്നിൽ സുരേഷിന്റെ നേതൃത്വത്തിലുള്ള പദയാത്രകൾ, അതെല്ലാം കൂടെ അന്ന് പത്തനംതിട്ടയിൽ സംഗമിച്ചുകൊണ്ടാണ് ഈ വിശ്വാസികളുടെ സമരത്തിന് ആശയങ്ങൾക്ക് കോൺഗ്രസ് 100% അടിവരയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു. ആ സംഭവത്തിന് ശേഷം സുപ്രീം കോടതി തന്നെ ആ വിധി തൽക്കാലം സസ്പെൻഡ് ചെയ്യാനിടയായ സാഹചര്യം അത് വിശ്വാസികളുടെ വികാരം മനസ്സിലായിക്കൊണ്ടായി. നമ്മൾ പറഞ്ഞു കോടതിയാണ് നമുക്ക് ബഹുമാനമുണ്ട്, പക്ഷേ ആ കോടതികൾ വിശ്വാസങ്ങളിൽ കൈവയ്ക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് പാർട്ടിയാണ് എന്ന് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഒരു അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെച്ച 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, യുവതി പ്രവേശന കാലത്ത് പിണറായി സർക്കാർ സ്വീകരിച്ച തെറ്റായ സമീപനം. ഞാൻ ഇന്ന് ഓർക്കുന്ന 2019 ജനുവരി മാസം 2-ാം തീയതി നേരം പുലർന്നപ്പോൾ ഒരുപക്ഷെ വിശ്വാസികൾ ഏറ്റവും വേദനിച്ച ഒരു ദിവസമായിരുന്നു. രണ്ട് സ്ത്രീകളെ പുരുഷവേഷം കെട്ടിച്ച് സന്നിധാനത്തിലെത്തിക്കുകയും മുഖ്യമന്ത്രി തന്നെ ആചാരം ലംഘിക്കപ്പെട്ടു എന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് ഏറ്റവും കൂടുതൽ വിശ്വാസികൾക്ക് മുറിവേറ്റത്. ഇതറിഞ്ഞ അന്നത്തെ തന്ത്രി കണ്ഠൻ രാജീവര് നട അടച്ച് ശുദ്ധി വരുത്തി. അന്നൊക്കെ കണ്ഠൻ രാജീവരെ പറ്റി പറയാൻ ഡിക്ഷണറിയിലൊന്നും ബാക്കി വെച്ചിട്ടില്ല പിണറായി ഉൾപ്പെടെയുള്ള മന്ത്രി. ഇത്തവണ ആഗോള അയ്യപ്പ സംഗമത്തിന് പ്രതിപക്ഷ നേതാവ് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം 3 കാര്യം പറഞ്ഞു. ഒന്ന്, അന്ന് വിശ്വാസികൾക്കേറ്റ മുറിവിന് മുഖ്യമന്ത്രി മാപ്പ് ചോദിച്ചു. രണ്ട്, അന്ന് കോൺഗ്രസ് നടത്തിയ സമരങ്ങളിൽ, വിശ്വാസ സംരക്ഷണ യാത്രകളിൽ NSSനെ പോലുള്ള സംഘടനകൾ നടത്തിയ നാമജപ ഘോഷയാത്രയിലും പങ്കെടുത്തവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കണം. അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം, അതായത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് കൊടുത്ത സത്യവാങ്മൂലം വിശ്വാസികളോടൊപ്പമാണ് ഞങ്ങളുടെ സർക്കാരെന്നാണ്. യുവതീ പ്രവേശനം വിലക്കിക്കൊണ്ടുള്ള ആ നയങ്ങൾ തുടരണമെന്നാണ് ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞതെങ്കിൽ അത് പിൻവലിച്ച് യുവതീ പ്രവേശനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം കൊടുത്ത പിണറായി സർക്കാരിന്റെ നിലപാട് പിൻവലിച്ച് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ആ തീരുമാനം പുനഃസ്ഥാപിക്കുക. ഇത് മൂന്നും ചെയ്യാൻ പിണറായി സർക്കാരിനെ അറിയില്ല. പിന്നെ ഞങ്ങൾ എന്തിനു പങ്കെടുക്കണം? അതുകൊണ്ട് തന്നെ ആ സംഗമം 8 നിലയ്ക്ക് പൊട്ടിയില്ല. അന്ന് 4000 പേര് പങ്കെടുക്കുമെന്ന് പറഞ്ഞ സംഗമത്തിൽ പങ്കെടുത്തത് ഏതാണ്ട് 638 പേരാണ്. അന്ന് ഒഴിഞ്ഞ കസാലകൾ ആ സംഗമത്തിൽ നമ്മൾ കണ്ടു. ആ സംഗമം 8 നിലയ്ക്ക് പൊട്ടി. പക്ഷേ അതിനെ തുറന്നുണ്ടായ സംഭവം എന്താ? അടുത്ത ദിവസം വേറൊരു വീട്ടിൽ ചില സംഗമങ്ങൾ നടന്നു. ഈ അയ്യപ്പ സംഗമത്തിൽ തന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് പുളകം കൊണ്ടു മുഖ്യമന്ത്രിയും മന്ത്രി വാസവനും. നേരത്തെ UDFന്റെ ഒരു സമ്മേളനത്തിലാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചെങ്കിൽ ഇവിടെ ഈച്ച പൊറുതി ഉണ്ടാവുമോ, രഹസ്യബന്ധം എന്നൊക്കെ പറഞ്ഞു. ഇത് പുളകം കൊള്ളുകയാണ്. അതിന്റെ അടുത്ത ദിവസം ബദൽ സംഗമം നടത്തി. ബദൽ സംഗമം അതിലെ അപകടം പിടിച്ചതായിരുന്നു. അതിൽ പങ്കെടുത്ത ഒരു സ്വാമിയല്ല, ആസാമി, ഞാൻ പറയാം. ആസാമി പറഞ്ഞ എന്താ? വാവര് കൊള്ളക്കാരനാണ്, വർഗീയവാദി. അതേ ശബരിമലയുടെ ഐതിഹ്യത്തിനെ തന്നെ കാറ്റിൽ പറത്തിയില്ല. എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം കൊണ്ട് വാവര് നമ്മുടെ നാട്ടിലേക്ക് വന്നത് കൊള്ള ചെയ്യാൻ തന്നെയാണ്. പക്ഷേ തന്റെ അത്ഭുത സിദ്ധികൾ കൊണ്ടാണ് വാവരെ മനസ്സ് മാറ്റിയത് അയ്യപ്പ സ്വാമി. ഇന്ന് വാവര് പറഞ്ഞായിട്ടാണ് അയ്യപ്പ പാട്ടിലൊക്കെ പറയുന്നുണ്ട്, ഞാൻ അങ്ങേക്ക് ശിഷ്യപ്പെടാമെന്ന് പറഞ്ഞപ്പോ സ്വാമി പറഞ്ഞത് ശിഷ്യപ്പെടാൻ പാടില്ല, നമ്മൾ സുഹൃത്തുക്കളാണ്. കാരണം ശിഷ്യപ്പെട്ടാൽ മതം മാറിയെന്ന അർത്ഥം, അത് പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിൽ ജീവിക്കാം. അങ്ങനെയുള്ള ഒരു സൗഹൃദമായിരുന്നു അയ്യപ്പനും വാവരുമായി. ഇന്ന് ശബരിമല ദർശനം നടത്തുമ്പോ വാവരുടെ ആ സാന്നിധ്യമുള്ള പ്രദേശത്ത് നിന്ന് ഭസ്മവും ഗുരുവണവും ഒക്കെ വാങ്ങിയാണ് ഞങ്ങളൊക്കെ മല കയറാറ്. അതിനെപ്പോലും തുരങ്കം വെക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ഈ സംഗമം കൊണ്ട് എന്ത് ഗുണം ആർക്കുണ്ടായി? ഒരു ഭാഗത്ത് വിശ്വാസങ്ങളെ ഇല്ലാതാക്കി, മറുഭാഗത്ത് വിശ്വാസികളെ വേറെ കൂട്ടർ കാറ്റിൽ പറത്തി.
ഈ രണ്ട് സംഭവങ്ങൾ കഴിഞ്ഞപ്പോഴാണ് സ്വർണം കട്ട കഥ പുറത്തു വരുന്നത്. ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞു, സംഗമം വിജയിച്ചിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ സംഭവം. ഞാൻ ചോദിക്കട്ടെ, സ്വർണം കട്ടു എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആദ്യം പറയും. കൊണ്ടുപോയ സ്വർണം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം കുറഞ്ഞു എന്ന് പറയുന്നത് UDF അല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ് പറയുന്നത്. അത് തന്നെയാണ് പറയുന്നത്. നേരത്തെ സിദ്ദിഖ് പറഞ്ഞതുപോലെ അയ്യപ്പന്റെ സ്വത്ത് തൊട്ടാൽ തൊട്ടവന്റെ കൈ മുള്ളും. പല അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. കാശെടുത്ത ചിലർക്കൊക്കെ കണ്ണിന്റെ കാഴ്ച പോയിട്ടുണ്ട്, കൈക്കോ കാലിനോ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് തന്നെ അല്പം ചിത്തഭ്രമവും ബാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കാരണം കൊണ്ടാണ് അധികം കട്ടുമെന്ന് പറയുന്നില്ല, കട്ടയിൽ കൂട്ടും. ഇപ്പൊ 2019 ഉണ്ടായ സംഭവം, ഈ സ്വർണ്ണപ്പാളികൾ എങ്ങനെ ചെമ്പുപാളികളായി എന്നുള്ള രസതന്ത്രത്തിന് ഒരു നൊബേൽ സമ്മാനം ഏർപ്പെടുത്തിയാൽ ആർക്ക് കൊടുക്കണം? അതിന് അധികമായിട്ട് നയിച്ച നായകന് തന്നെ കൊടുക്കണം, പിണറായി വിജയന്. കൊണ്ടുപോയപ്പോൾ സ്വർണ്ണപ്പാളികൾ, ചെന്നൈയിലെത്തിയപ്പോൾ ചെമ്പുപാളികൾ. ഈ മാജിക് എങ്ങനെ നടന്നു? ഏതായാലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഓർക്കുന്നത്, പിണറായി മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ കാലത്ത് അവതാരങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ ഇത്രയും നല്ലൊരു അവതാരം ഒരു കാലത്തും കേരളത്തിൽ ജനിച്ചിട്ടില്ല. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ എന്ത് ധൈര്യത്തിലാണ് ദേവസ്വം ബോർഡ് സ്വർണം കൊടുത്തത്? ഒന്ന്, ഇത് ഇളക്കിയെടുക്കേണ്ട ആവശ്യം എന്താ? സ്വർണത്തിന് അങ്ങനെ മാറ്റി കുറയൊന്നുമില്ലല്ലോ. ഒന്നാമത് ദ്വാരപാലക ശില്പത്തിൽ മാത്രമല്ല, അവിടുത്തെ മേലെയൊക്കെ പൊതിഞ്ഞിട്ട് 30 കിലോ സ്വർണം മേലെ പൊതിഞ്ഞിട്ടുണ്ട്, വാതിൽ പൊതിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇളക്കിയെടുത്തുകൊണ്ട് എന്തിനാണ് ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? ചെന്നൈയിലെ കമ്പനി പറഞ്ഞ എന്താ, അത് എന്ത് സ്മാർട്ടാണ്, ഒട്ടും സ്മാർട്ടല്ലാത്ത കമ്പനിയാണ്. പിന്നെ മനസ്സിലായി അവര് അയ്യ ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പാണ്, സ്വർണ്ണമൊന്നുമല്ല. ഇപ്പൊ അതേ കമ്പനിക്കാർ പറയാണ്, അങ്ങനെ പറയാൻ പോറ്റി ഞങ്ങളെ പ്രേരിപ്പിച്ചു. അപ്പൊ ഒരു വ്യക്തിയുടെ കയ്യിൽ ഇത്രയും സ്വർണ്ണപ്പാളി എന്ത് ധൈര്യത്തിൽ കൊടുത്തയച്ചു? അതിന് ഉത്തരം ഇതുവരെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. സ്വർണ്ണം കട്ടാരെ പിടിക്കും, കട്ടാരെ പിടിക്കും, ആരെ പിടിക്കും? അപ്പൊ ഈ സാധനം കൊണ്ടുപോയിട്ട്, ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയിട്ട് ചെമ്പുപാളികളിൽ സ്വർണം പൂശിക്കൊണ്ടു. ഒരു കാര്യം മനസ്സിലാക്കേണ്ട, സ്വർണം അവിടെ ഉണ്ടായിരുന്ന സ്വർണം വിജയ മല്യ സംഭാവന ചെയ്ത സ്വർണം പൂശിയ.
അന്വേഷിച്ച് കണ്ടുപിടിച്ചത് ഇത് വേണമെന്ന്, അല്ല, ഇത് ദേവസ്വം ബോർഡ് ഉത്തരവാദിത്തമുണ്ടെന്ന്. എന്നിട്ട് ഇതേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ 2025-ലും അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. കയ്യിൽ കൊടുത്തില്ല, അദ്ദേഹത്തിനോട് പറഞ്ഞു ചെന്നൈയിലേക്ക് വന്നാൽ ഞങ്ങളോട് കൊടുത്തായിരുന്നു. അപ്പൊ 2019-ൽ ഇത്രയും സ്വർണം കെട്ട വിവരം എന്തുകൊണ്ട് ദേവസ്വം ബോർഡിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല? എന്തിന് ഇതേ പോറ്റിയുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ കാർമികത്തിന് വീണ്ടും കൊടുത്തയച്ചു? അപ്പൊ സ്വർണം കെട്ടുക മാത്രമല്ല, ദ്വാരപാല ശില്പങ്ങൾ മാത്രമല്ല, നട പോലും ഇളക്കിയെടുത്ത് സ്വർണം അടിച്ചു മാറ്റി. എന്തോ ഭാഗ്യം, അയ്യപ്പനെ മാത്രം വിഴുങ്ങിയിട്ടില്ല. ഇനി പിണറായി പറഞ്ഞ എനിക്ക് ഒരു ചാൻസും കൂടെ തരാൻ, എന്തിനാ വിഴുങ്ങാൻ? ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ. മുഴുവൻ സ്വർണവും കട്ടെടുത്തു. ആ കട്ടെടുത്തതിനെ ഗവൺമെന്റ് കൂട്ടുനിന്നു. അതുകൊണ്ടാണ് UDF പറഞ്ഞത്, കട്ടെടുക്കാൻ നേതൃത്വം നൽകിയ മന്ത്രി രാജിവെക്കണം, വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ സംവരണമൊക്കെ ജോലിക്ക് മാത്രമേ ഉള്ളൂ, കക്കുന്നതിന് സംവരണമൊന്നുമില്ല. ഇവിടെ വകുപ്പ് മന്ത്രിയുടെ ജാതി മതം ഒരു കട്ടെങ്കിൽ കട്ടും. ഇവിടെ പറഞ്ഞ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നല്ല, എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാ ജാതി വിഭാഗത്തിൽപ്പെട്ടവരും ഉണ്ട് ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ, ഒരു സമുദായം മാത്രമല്ല. അപ്പൊ സമുദായത്തിന്റെ പേര് പറഞ്ഞ് കക്കുക അയ്യപ്പന്റെ സ്വത്ത്. എന്നിട്ട് പറയുകയാണ് പോറ്റിമാരൊക്കെയാണ് കക്കുന്നത്. ഇവിടെ ഈ കട്ടയിലൊന്നും ഒരു പോറ്റിമാരും ഇല്ല. ഞാൻ പറയും, ഇതിലൊന്നും ജാതി മതത്തിന്റെ വ്യത്യാസം കാണരുത്. ദേവന്റെ സ്വത്ത് കട്ടോ, അവൻ അനുഭവിച്ചേ തീരൂ. അത് വാസവനാണെങ്കിലും പിണറായി ആണെങ്കിലും പ്രശാന്താണെങ്കിലും അത് അനുഭവിക്കണം. അതുകൊണ്ട് വാസവൻ രാജിവെക്കണം. പ്രശാന്തിനെ ആ ഇപ്പോഴത്തെ ദേവസ്വം വേണം. CBIയുടെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് അമിത്ഷായ്ക്കല്ല, ഹൈക്കോടതിക്കായിരിക്കണം. അങ്ങനെ സത്യം പുറത്തു വരണം. അതല്ലാതെ ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അന്വേഷിച്ചാൽ അതൊന്നും സത്യം പുറത്തു വരില്ല. കാരണം മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ത് കണ്ടുപിടിച്ചാലും അവർക്ക് റിപ്പോർട്ട് കൊടുക്കാൻ ധൈര്യം ഉണ്ടാവില്ല. കാരണം പിണറായിയുടെ അടുത്ത് റിപ്പോർട്ട് കഴിഞ്ഞ് ചെന്നാൽ അദ്ദേഹത്തിന്റെ മുഖത്തെ നോട്ടം കണ്ടാൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ ഭയപ്പെടും. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാൽ പോരാ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷിച്ച് സ്വർണം കട്ട കള്ളന്മാരെ കണ്ടുപിടിക്കുന്നത് വരെ ഈ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും, UDF മുന്നോട്ട് പോകും. എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ഒരു കാര്യം തറപ്പിച്ചു പറയാം, ഞങ്ങൾ എന്നും വിശ്വാസികളോടൊപ്പം, അന്നും ഇന്നും ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്. ഏതായാലും ഇപ്പൊ ഒരു കാര്യം നന്നായല്ലോ, ആ സംഗമത്തിൽ പങ്കെടുക്കാത്ത എത്ര നന്നായി. ആ സ്വർണം കട്ടവരുടെ സമ്മേളനത്തിൽ മറ്റോ പങ്കെടുത്തിരുന്നെങ്കിൽ അതിന്റെ ശാപം കൂടെ നമുക്ക് കിട്ടിയായിരുന്നു. അതില് പ്രതിപക്ഷ നേതാവിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ യാത്രയിൽ നിങ്ങളുടെ എല്ലാ അനുഗ്രഹാശിസുകളും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊരി വെയിലത്തും
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ജാഥ നായകന് പതാക കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! വിശ്വാസ സംരക്ഷണ യാത്ര സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കെ മുരളീധരൻ സിന്ദാബാദ്! വി സതീശൻ സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! National Congress, National Congress, National Congress സിന്ദാബാദ്!